നമസ്കാരം. പഹൽഗാമിലെ സംഭവത്തിന് ചുട്ട മറുപടി നൽകാൻ കേന്ദ്ര സർക്കാർ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി യുദ്ധസമാനമായ നീക്കങ്ങൾക്ക് തന്നെ തുടക്കമിട്ട് കഴിഞ്ഞു. ഇത് പാകിസ്ഥാന് നൽകുന്ന ആഘാതം സമാനതകളില്ലാത്ത വിധമാണ്. അതായത് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലെ തീരുമാനങ്ങളാണ് നിർണായകമായവ. അതോടുകൂടി ഇനി സൈനികപരമായ ഏറ്റുമുട്ടലാണ് ഉടൻ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഭീകരാക്രമണത്തിന് പാകിസ്ഥാന്റെ പിന്തുണ എടുത്തു പറഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ സമിതി യോഗം ആ 5 തീരുമാനങ്ങൾ എടുത്തത്. സുരക്ഷാ കാര്യങ്ങൾക്കുള്ള ക്യാബിനറ്റ് കമ്മിറ്റി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അധികാരമുള്ള ഏറ്റവും ഉന്നതതല സമിതിയാണ്. യോഗത്തിൽ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണത്തിന് പാക് പിന്തുണ ബോധ്യപ്പെട്ടുവെന്ന് വിദേശകാര്യ സെക്രട്ടറിയായ വിക്രം മിശ്രയും അറിയിച്ചു. ജമ്മു കശ്മീരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പുമെല്ലാം വിജയകരമായി നടത്തുകയും ജനത സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നതിനിടയിലാണ് ഈ ആക്രമണമെന്ന് സമിതി വിലയിരുത്തി. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് ലോകമെമ്പാടും നിന്നും ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിന് കിട്ടുന്ന മികച്ച പിന്തുണയും യോഗത്തിൽ ചർച്ചയായി. പാകിസ്ഥാൻകാരെ പുറത്താക്കൽ, സാർക്ക് വിസ ഇളവ് പദ്ധതി പ്രകാരം പാകിസ്ഥാൻ പൗരന്മാരെ ഇന്ത്യയിലേക്ക് വരാൻ ഇനി അനുവദിക്കില്ല. മുമ്പ് പുറപ്പെടുവിച്ചിട്ടുള്ള SVES വിസകൾ റദ്ദാക്കി കഴിഞ്ഞു. നിലവിൽ SVES visa പ്രകാരം ഇന്ത്യയിൽ തങ്ങുന്ന ഏത് പാകിസ്ഥാൻ പൗരനും 48 മണിക്കൂറിനകം രാജ്യം വിടണം. സാർക്ക് വിസ ഇളവ് പദ്ധതി പ്രകാരം ചില വിഭാഗത്തിൽപ്പെട്ട വിശിഷ്ട വ്യക്തികൾക്ക് പ്രത്യേക യാത്രാ രേഖ നൽകാറുണ്ട്. ഈ പ്രത്യേക രേഖയുള്ളവർക്ക് വിസയും മറ്റ് യാത്രാ രേഖകളും ആവശ്യമില്ല. നിലവിൽ പട്ടികയിൽ 24 വിഭാഗം ആളുകളുണ്ട്. വിശിഷ്ട വ്യക്തികൾ, ഹൈക്കോടതി ജഡ്ജിമാർ, പാർലമെന്റ് അംഗങ്ങൾ, മുതിർന്ന ഉദ്യോഗസ്ഥർ, മാധ്യമ പ്രവർത്തകർ, സ്പോർട്സ് താരങ്ങൾ എന്നിവർ പട്ടികയിലുണ്ട്. അടുത്തത് വാഗ അടാരി ചെക്ക് പോസ്റ്റ് ഉടൻ അടച്ചിടും എന്നതാണ്. പഞ്ചാബിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള ചെക്ക് പോസ്റ്റ് അടച്ചിട്ട് കഴിഞ്ഞു. പാകിസ്ഥാനിലേക്ക് മതിയായ അനുമതിയോടെ പോയവർക്ക് ആ വഴി മെയ് 1-ന് മുമ്പ് മടങ്ങാം. മാത്രവുമല്ല, പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ, സൈനിക, നാവിക, വ്യോമ ഉപദേഷ്ടാക്കളെയും പുറത്താക്കി കഴിഞ്ഞു. ഇവർ ഒരാഴ്ചയ്ക്കകം തന്നെ India വിടണം. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിൽ നിന്ന് അത്തരം ഉപദേഷ്ടാക്കളെ ഇന്ത്യയും പിൻവലിക്കും. ഇത്തരം ഉപദേഷ്ടാക്കളുടെ 5 സ്റ്റാഫുകളെയും ഇരു ഹൈക്കമ്മീഷനിൽ നിന്നും പിൻവലിക്കും. ഹൈക്കമ്മീഷനുകളിലെ മൊത്തം സ്റ്റാഫ് അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 55ആണ്. അത് 30ആയി മെയ് 1-നകം കുറയ്ക്കും. മൊത്തത്തിലുള്ള സുരക്ഷാ സ്ഥിതിയും യോഗം വിലയിരുത്തി കഴിഞ്ഞു. അതീവ ജാഗ്രത പുലർത്താൻ സേനകൾക്ക് നിർദ്ദേശം നൽകും. ആക്രമണം അഴിച്ചുവിട്ട ഭീകരരെ നീതിക്ക് മുന്നിൽ കൊണ്ടുവരാനും അവരുടെ സ്പോൺസർമാരെ നിലയ്ക്ക് നിർത്താനും നടപടിയുണ്ടാകും. മുംബൈ ഭീകരാക്രമണ കേസിലെ സൂത്രധാരന്മാരിൽ ഒരാളായ തഹാവൂർ റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതുപോലെ ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തിയവരെ തേടിപ്പിടിക്കുമെന്നും വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അറിയിച്ചു. ഒപ്പം പാകിസ്ഥാനെ കടുത്ത പ്രതിരോധത്തിലാക്കുന്ന മറ്റൊരു നിർണായക നീക്കത്തിലേക്കാണ് India കടന്നിരിക്കുന്നത്. അതായത് സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്.
1960 സെപ്റ്റംബർ 19-ന് കറാച്ചിയിൽ കരാർ ഒപ്പിട്ടതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഈ കരാർ മരവിപ്പിക്കുന്നത്. കൂടാതെ ഇതാദ്യമായിട്ടാണ് പാകിസ്ഥാനെതിരെ ഇത്ര കടുത്ത നടപടി India സ്വീകരിക്കുന്നത്. സിന്ധു നദീതട കരാർ റദ്ദാക്കാനുള്ള സർക്കാർ തീരുമാനം പാകിസ്ഥാനെ സംബന്ധിച്ച് അതൊരു വലിയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. 1960-ലാണ് കരാർ രൂപീകരിച്ചത്. കരാർ റദ്ദാക്കിയതോടെ സിന്ധു നദിയിൽ നിന്നും പോഷക നദികളായ ഝലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവിടങ്ങളിൽ നിന്നുമുള്ള ജലവിതരണം നിർത്തലാക്കും. പാകിസ്ഥാൻ പ്രധാനമായും ആശ്രയിക്കുന്ന ജലവിതരണ പദ്ധതിയാണത്. അതുകൊണ്ട് ഇത് കോടിക്കണക്കിന് പേരെയാകും ഈ തീരുമാനം ബാധിക്കുക. പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ തങ്ങൾക്ക് പങ്കില്ല എന്നാണ് പാകിസ്ഥാന്റെ വാദം. എന്നാൽ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ സന്ദർശന വേളയിൽ തന്നെ അക്രമം നടത്തി കാശ്മീർ വീണ്ടും ചർച്ചയാക്കാനുള്ള പാക് ബുദ്ധിയാണോ ഇതിന് പിന്നിൽ എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാശ്മീരിനെ മറന്നിട്ടില്ലെന്ന പാക് സൈനിക മേധാവിയുടെ പ്രതികരണവും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. കാശ്മീർ നമ്മുടെ കഴുത്തിലെ സിരയാണ്, അതാരും മറക്കരുത് എന്നായിരുന്നു അടുത്തിടെ ഇസ്ലാമാബാദിൽ നടന്ന പരിപാടിക്കിടെ ജനറൽ മുനീറിന്റെ വാക്കുകൾ. നമ്മുടെ കുട്ടികളോട് നമ്മൾ ഹിന്ദുക്കളിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് പഠിപ്പിക്കണമെന്നും സൈനിക മേധാവി പറഞ്ഞിരുന്നു. നമ്മുടെ പൂർവികർ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഹിന്ദുക്കളിൽ നിന്ന് വ്യത്യസ്തരാണെന്ന് കരുതിയിരുന്നതെന്ന വസ്തുത കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അവർ ഇതൊന്നും മറക്കരുത്. നമ്മുടെ മതം വ്യത്യസ്തമാണ്. ആചാരങ്ങൾ, ചിന്തകൾ, ആഗ്രഹങ്ങൾ എല്ലാം വ്യത്യസ്തമാണ്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളാണ്, ഒരിക്കലും ഒന്നല്ല. ഇതാണ് ദ്വിരാഷ്ട്ര സിദ്ധാന്തത്തിന് വഴിവെച്ചത്, മുനീർ പറഞ്ഞു. ഈ പ്രകോപന പ്രസംഗം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടും മുമ്പാണ് പഹൽഗാമിൽ 28 പേരെ ഭീകരർ വകയിരുത്തിയത്. എന്തായാലും നിലവിൽ കുൽഗാമിലെ പല പ്രദേശങ്ങളിലും സൈന്യവും ഭീകരരും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടൽ തുടരുകയാണ്. കൂടാതെ TRFന്റെ ടോപ്പ് കമാൻഡറെ സൈന്യം വളഞ്ഞതായും സൂചനകളുണ്ട്. നിരവധി ഭീകരർ കുടുങ്ങിയതായും പറയുന്നു. കൂടുതൽ സൈനികർ കുൽഗാമിലേക്ക് ഒഴുകുന്ന കാഴ്ചയാണ് പലയിടത്തും കാണുന്നത്. ഒന്നിലധികം ഭീകരർ ഈ ഭാഗത്ത് കുടുങ്ങിയിട്ടുമുണ്ട്. കൂടുതൽ സൈനികരെ ഈ ഭാഗത്ത് വിന്യസിച്ചതായാണ് വിവരം. നേരത്തെ ബാരാമുള്ളയിൽ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച 2 ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. അപ്പോൾ പുതിയ വാർത്താ വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.